അയ്യോ, ഈ ചേട്ടന്റെ മുണ്ടഴിഞ്ഞു പോയത് അയാൾ അറിഞ്ഞില്ലേ? ചേട്ടാ മുണ്ടുപോയി.
നോ, മുണ്ട് പോയതല്ല, മുണ്ടില്ല. ഇത് ബർമുടയാണടാ. എടാ, എന്നെ മനസ്സിലായില്ലേ? എടാ, ഞാൻ ജോസഫ് ഏട്ടനാ, തെക്കേതിലെ.
അയ്യോ, അമേരിക്കയിൽ നിന്ന് വന്ന ജോസഫ് ഏട്ടൻ. എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്തൊക്കെയുണ്ട് ചേട്ടാ അവിടുത്തെ വിശേഷങ്ങൾ?
ആ, അതൊക്കെ പറയാം, നീ വാ. Let's walk little time.
എന്താ പറഞ്ഞേ?
Whatever the situation will be, he gonna make you smile.
എടാ, നമുക്ക് അല്പം നടക്കാമെന്ന്. നീ ഇപ്പോഴും ഇംഗ്ലീഷിന് വളരെ പിന്നോട്ടാണല്ലേ?
എന്താന്നറിയില്ല ചേട്ടാ, എനിക്ക് English ഇഷ്ടമല്ല.
Just go blah blah blah.
ഇംഗ്ലീഷ് വളരെ മോശം ഭാഷയാണ്.
ദേ ഒരടി വെച്ച് തരും. ഇംഗ്ലീഷ് മോശമാണെന്ന് ആരാടാ പറഞ്ഞത്? Tell me.
ഡൾമയല്ല, ഇംഗ്ലീഷ് മോശമാണെന്ന് പറഞ്ഞതേ എൻ്റെ ഇംഗ്ലീഷ് സാറിനെയാ. സാർ എപ്പോഴും പറയും, എടാ ടിന്റു, ഇംഗ്ലീഷ് വളരെ മോശമാണല്ലോ എന്ന്.
ഏതായാലും നമുക്കൊന്ന് നടന്നു വരാം. ഹോ, ഇത് റോഡാണോ തോടാണോ?
മഴക്കാലത്ത് തോട്, അല്ലാത്തപ്പ കുഴി, റോഡ് മാത്രമില്ല.
അമേരിക്കയിലായിരുന്നെങ്കിൽ ഒരു പോറലോലും ഉണ്ടാവില്ല റോഡിൽ. ഇവിടെ ആർക്കും ഒരു ശ്രദ്ധയുമില്ല.
ചേട്ടൻ അത് മാത്രം പറയരുത്. ഇവിടെ കൊച്ചു കുട്ടികൾ പോലും വളരെ ശ്രദ്ധയോടെ റോഡിലൂടെ നടക്കുന്നത്. ശ്രദ്ധയില്ലായിരുന്നെങ്കിൽ എപ്പ കാറ്റുപോയി എന്ന് ചോദിച്ചാൽ മതി. അമേരിക്കയേക്കാൾ ബെസ്റ്റാ ഞങ്ങള്.
കണ്ടോ, ഈ വേസ്റ്റുകൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് എത്ര മോശമാണെന്ന് നോക്കിക്കേ. ആ, അമേരിക്കയിലായിരുന്നെങ്കിൽ ഒരു കടലാസ് കഷ്ണം പോലും വഴിയിൽ കാണില്ല.
എന്റെ ചേട്ടാ, ഞങ്ങൾ മലയാളികൾ ഭൂമിയിലെ സകല ജീവികളെയും സ്നേഹിക്കുന്നതാ. ഈ വേസ്റ്റുകൾ ഇങ്ങനെ കൂട്ടിയിട്ടില്ലെങ്കിൽ കൊതുകുകൾ എങ്ങനെ മുട്ടയിട്ട് പെരുകും? എലികൾക്ക് എവിടുന്ന് ഭക്ഷണം കിട്ടും? പുഴുക്കളും പ്രാണികളും എങ്ങനെ ജീവിക്കും? സജീവികൾക്കും ജീവിക്കണ്ടേ?
വെറുതെയല്ല ഇവിടെ അസുഖങ്ങൾ പെരുകുന്നത്.
നാട്ടുകാർക്ക് അസുഖമില്ലെങ്കിൽ ഇവിടുത്തെ പാവപ്പെട്ട ഡോക്ടർമാരെങ്ങനെ ജീവിക്കും? കാശുണ്ടായിട്ട് കാര്യമില്ല ചേട്ടാ, സജീവ സ്നേഹം വേണം, സജീവ സ്നേഹം.
Whatever the situation will be, he gonna make you smile. Da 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 da. Just go blah blah blah. I did the man wrong.
ഹോ, നടന്ന് നടന്ന് കാല് കുഴഞ്ഞു. ഇനി ഒരു ഓട്ടോ വിളിച്ചു പോവാ. ഏയ് ഓട്ടോ ചേട്ടാ, കരവശ്ശേരിക്ക് പോവോ?
പോവല്ലോ, പക്ഷെ മീറ്റർ കാശും പകുതിയും തരണം.
ഏയ് അതൊന്നും പറ്റില്ല, പോയേ പോയേ. അല്ല പിന്നെ മീറ്റർ കാശും ഈ ചോക്ലേറ്റിന്റെ പകുതിയും എനിക്ക് തന്നെ ഒരു പകുതിയാ കിട്ടിയത്. ഇനി ഇതിന്റെ പകുതി അവന് കൊടുക്കാനിട്ടാ. ആ ചേട്ടാ നിർത്ത് നിർത്ത് നിർത്ത്. ചേട്ടാ കരവശ്ശേരിക്ക് പോവോ?
ആ, പോവും.
ആ പിന്നൊരു കാര്യം, അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഈ ചോക്ലേറ്റിന്റെ പകുതി വേണോന്ന് പറയരുത്, ഞാൻ തരില്ല. പറഞ്ഞില്ലാന്ന് വേണ്ട.
ആ മിഠായിയുടെ പകുതിയൊന്നും എനിക്ക് വേണ്ട.
ആ എന്നാ പോവാ.
ചേട്ടന്റെ വീടെവിടെയാ?
അത്തോളി.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാനും ഭാര്യയും 2 കുട്ടികളും. മോന്റെ വീട്ടിൽ എത്ര പേരുണ്ട്?
വീട്ടിലും നാട്ടിലൊക്കെ ഒറ്റ പേരേ ഉള്ളൂ, നല്ല ചീത്തപ്പേര്.
ആ, അത് മോനെ കണ്ടപ്പോഴേ തോന്നി.
എന്താ ചേട്ടൻ തമാശ പറഞ്ഞതാ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
എന്നാ വേണ്ടട്ടോ, അധികം തമാശയൊന്നും വേണ്ട. ഓ, വലിയ തമാശക്കാരൻ വന്നിരിക്കുന്നു. ആ നിർത്ത് നിർത്ത് നിർത്ത്.
മോനെ, ഇത് കാരപ്പറമ്പ് എത്തിയതേ ഉള്ളൂ. കരുവശ്ശേരിക്ക് ഇനിയും 2 കിലോമീറ്റർ പോണം.
എനിക്ക് ഇവിടെ ഇറങ്ങിയാ മതി. എത്രയായി?
100 രൂപ.
ഈശ്വരാ, എന്ത് 100 രൂപയോ? എടോ, 100 രൂപയ്ക്ക് കൊച്ചിക്ക് പോവാലോ.
എന്നാ മോൻ കേറ്, ഞാൻ കൊച്ചിയിൽ ഇറക്കി തരാം.
വേണ്ട വേണ്ട, അധികം തമാശിക്കണ്ട. ദാ 50 രൂപയുണ്ട്.
എന്ത് 50 രൂപയോ? എടാ ചെക്കാ, നീ ഇവിടെ വരെ സുഖിച്ചിരുന്നതല്ലേ? എന്നിട്ട് 50 രൂപ.
100 രൂപ തന്നെ വേണം.
ആഹാ, ഞാൻ മാത്രമല്ലല്ലോ, താനും ഇവിടം വരെ സുഖിച്ചിരുന്നില്ലേ? തന്റെ കാശെന്നാ ഞാൻ തരുന്നേ. കളിക്കല്ലേ ടിന്റുവാനോട് കളിക്കല്ലേ.
എന്താ പ്രശ്നം?
ചേട്ടാ, ചേട്ടൻ ഈ ബോർഡ് കണ്ടോ? 50 രൂപയ്ക്ക് എന്ത് വാങ്ങിയാലും ഒരു ടീഷർട്ട് ഫ്രീ എന്ന് എഴുതിയത് കണ്ടില്ലേ? എന്നിട്ട് ഇയാൾ എനിക്ക് ടീഷർട്ട് തന്നില്ല.
എന്താടോ ഇത്? തനിക്ക് നാണമില്ലേ ഇതുപോലെ കുട്ടികളെ പറ്റിക്കാൻ? ഛേ.
എടോ, താൻ കാര്യം അറിയാതെ സംസാരിക്കരുത്. അയ്യോ, അവൻ 500 രൂപയ്ക്ക് എന്താ വാങ്ങിയതെന്ന് കൂടെ ചോദിക്ക്.
ആട്ടെ, മോൻ 500 രൂപയ്ക്ക് എന്താ വാങ്ങിയത്?
ഞാന് 500 രൂപയ്ക്ക് ചില്ലറ വാങ്ങി. എന്നിട്ടും ഇയാൾ എനിക്ക് ടീഷർട്ട് തന്നില്ലെങ്കിൽ.